ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഗരം മസാല റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ കറയാമ്പു ആണ്. കറയാമ്പു ഒരു 20 എണ്ണമാണ് എടുക്കുന്നത്. നമ്മൾ ഏലക്കായ 20 എണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടും സെയിം ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതൊരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അടുത്തതായിട്ട് നമ്മൾ കറുവപ്പട്ടയും, ഈ ഒരു പൂവിന് പല ഭാഗത്തും പല പേരുകളാണ് വരുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇതൊരു 3 എണ്ണം, മറ്റേതും സെയിം ക്വാണ്ടിറ്റിയാണ്. ഒരു 20 2 ഇഞ്ച് വലുപ്പത്തിൽ ഒരു 20 എണ്ണം അത് ഞാനൊന്ന് പൊടിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതും ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് ഞാനങ്ങനെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പെരുംജീരകം ഒരു 1 ടേബിൾ സ്പൂണാണ്. ഞാനിതിൽ 60 പീസ് വീതമാണ് ബാക്കിയുള്ളതൊക്കെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 3 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അതും ഇതുപോലൊരു ബ്രൗൺ കളർ ആവണമെന്ന് വരെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കി നല്ല മണവും നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ ഗരം മസാലയ്ക്ക്. നമ്മൾ കടയിൽ നിന്നൊന്നും മേടിക്കണ്ട, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഈ ഒരു കളറാകുമ്പോൾ നമ്മളത് മറ്റേ ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു കൈ നിറയെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതാണ് ഇതിനൊരു സ്മെല്ല് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടിയുന്ന പരുവത്തിലാവുമ്പോൾ അത് വാങ്ങി വെക്കുക കേട്ടോ. അതും അതുപോലെ തന്നെ അതിലേക്ക് ആ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിൽ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ചില ആളുകൾക്ക് കുറച്ച് തരി പോലെ ആയിരിക്കും പൊടിക്കേണ്ടി വരിക, ചില ആളുകൾക്ക് നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അത് നമ്മൾ എങ്ങനെയാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ അതുപോലെ പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് ഇരിക്കും കേട്ടോ. ഇത് ഞാൻ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അതായത് നമ്മൾ ഗരം മസാല തീർന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് മേടിക്കാറില്ല, ഇത് തന്നെയാണ് ചെയ്യാറുള്ളത്.